അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ആ വെള്ളച്ചാട്ടം ഇവിടുന്ന് ഏകദേശം കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇതുണ്ടോ, ആ ഒരു കേവും വെള്ളച്ചാട്ടവും നമുക്ക് കാണാം. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അത്യാവശ്യം കുറേ ദൂരം നമ്മളിനി സഞ്ചാര ഹൈക്കിങ് നടത്തിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഒരു വിധത്തിൽ നടന്ന് ഫുഡ് ടെമ്പിളിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഇനി മുന്നോട്ട് പോകണം. Agriculture department of New Taipei government ഒരുക്കിയിട്ടിരിക്കുന്ന മാപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ മാപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഹൈക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഏകദേശം കാണാൻ സാധിക്കും. നമുക്ക് ഈ ഒരു ഫുഡ് ടെമ്പിളിൽ നിന്ന് പോയിട്ട് Yinhe waterfall കാണണം. അവിടെ ഒരു എർത്ത് ഗോഡ് ടെമ്പിളും ഉണ്ട്. ഈ ഒരു വാട്ടർഫാളിലേക്കാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ നമ്മൾ നടന്ന് ഈ ഒരു ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ മുന്നോട്ട് പോകുമ്പോഴാണ് എർത്ത് ഗോഡ് ടെമ്പിളിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നത്. നമ്മളേതായാലും അങ്ങോട്ടിന്ന് പോകുന്നില്ല, നമ്മൾ ഹൈക്കിംഗ് ട്രെയിലിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്കായിട്ട് Yinhe cave cross ridge trail guide map കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാപ്പ് പ്രകാരം നമുക്ക് പോകേണ്ടത് ഈ ഒരു വഴിയിലൂടെയാണ്. ഇനിയിപ്പം നമുക്ക് മനോഹരമായ സ്റ്റെപ്പുകൾ ഒരുക്കിയിട്ടുണ്ട് നമുക്ക് ഹൈക്കിങ്ങിനായിട്ട്. അപ്പോൾ ഈ കാണുന്ന വഴിയാണ് നമ്മുടെ ഹൈക്കിങ്ങുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തണുപ്പാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. മനോഹരമായിട്ടുള്ള വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നല്ല കുളിർമയാണ് നമുക്ക് ഇങ്ങോട്ട് വരുമ്പം കിട്ടുന്നത്. ഇവിടെ നോക്കുമ്പോൾ അരുവി ഒഴുകി വരുന്നത് ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ഈ നട്ടുച്ച വെയിലത്ത് പോലും ഇവിടെ ഒരു തരി സൂര്യപ്രകാശം പോലും ഇങ്ങോട്ട് കടന്നു വരുന്നില്ല. നല്ല വഴുവഴുക്കലുണ്ട്. അപ്പോൾ തെന്നി വീഴാതെ സൂക്ഷിച്ച് വേണം നമ്മൾ ഈ വഴിയെ മുന്നോട്ട് പോകാനായിട്ട്. മനോഹരം എന്നല്ലാതെ ഒന്നുമില്ല. കാട്ടുവള്ളികൾ ഞാന്ന് കിടപ്പുണ്ട്. അടിപൊളി. ഇത്രയും സ്റ്റെപ്പ് കയറി നമ്മൾ മുന്നോട്ട് വന്നു. ഇനി അതിൽ കൂടുതൽ സ്റ്റെപ്പ് മുന്നോട്ട് പോകണം. ഇനി കാണുന്ന സ്റ്റെപ്പ് മുഴുവൻ കയറി പോകണം. അപ്പോൾ ഈ സൈഡിൽ മനോഹരമായിട്ടുള്ള പാറക്കൂട്ടത്തിനിടയിലൂടെ വെള്ളം ഒഴുകി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് കിളികളുടെ, കാട്ടുകിളികളുടെ ശബ്ദമൊക്കെ നമുക്കിവിടെ കേൾക്കാം. മനോഹരം. കയറ്റം കയറി കയറി നമ്മുടെ ഇടപാട് തീർന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കയറി ഇവിടെ വരെ വന്നപ്പോൾ ഇരിക്കാൻ ഒരുപാട് മനോഹരമായ കല്ലുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്കൊരു വെള്ളച്ചാട്ടം നമുക്കിവിടെ ഓപ്പണിംഗ് ഉണ്ട്. പാറക്കൂട്ടത്തിനിടയിലൂടെ വെള്ളം ഒഴുകി വരുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ താഴേക്ക് ഈ പാറക്കൂട്ടത്തിൽ നിന്ന് വെള്ളം ഇങ്ങനെ താഴേക്ക് ഒഴുകി പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ നോക്കുമ്പോൾ ഇതിൽ വഴി ഒരു ട്രെയിൽ പോലെ എന്തോ പോകുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അതിൽ പോ എത്ര ദൂരം പോകാൻ പറ്റുമെന്നുള്ള കാര്യം നമുക്കറിയില്ല. ഇവിടെ ഇരിക്കാൻ വളരെ മനോഹരമാണ്. ഒരുപാട് പേരിവിടെ മീൻ പിടിക്കുന്നതൊക്കെ നമുക്ക് കാണാം.
മുകളിലായിട്ട് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഇൻഹേ റോക്ക് കേവും ഇൻഹേ വാട്ടർഫാളും ഇതിൻ്റെ മുകളിലാണ്. അങ്ങനെ നമ്മൾ ഈ കാണുന്ന വഴി കയറി നമ്മൾ ഇൻഹേ വാട്ടർഫാളിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. വാവ്, കിടിലൻ വാട്ടർഫാളാണ്. ഈ കേവിനുള്ളിലൂടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ വാട്ടർഫാളിൻ്റെ മുന്നിൽ കൂടി പോകാൻ സാധിക്കും. അപ്പം നമ്മളിനി വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. ഇനി ഈ ഒരു സ്റ്റെപ്പ് കൂടെ കയറി നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ റോക്ക് കേവിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വരെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു കേവ് കേവിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പോയിട്ട് വേണം ഈ ഒരു വാട്ടർഫാളിലേക്ക് എത്താനായിട്ട്. ഇവിടെ നോക്കുമ്പോൾ വാട്ടർഫാളിൽ വെള്ളം വളരെ കുറവാണ്. ഇൻഹേ വാട്ടർഫാളിൽ ഇപ്പോൾ വളരെ കുറച്ച് നൂല് പോലെ വെള്ളമുള്ളൂ. എങ്കിലും ഈ ഒരു കാഴ്ച നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നോക്കുമ്പോൾ. ഇതിലെ നമുക്ക് ഉള്ളിലേക്ക് കയറാം. നേരെ നമ്മൾ വന്ന് കയറുന്ന ഒരു ടെമ്പിളിൻ്റെ അകത്തേക്കാണ്. ഇവിടെ നോക്കുമ്പോൾ ഒരു വിൻഡോ ഉണ്ട്. ഈ വിൻഡോയിലൂടെ നോക്കുമ്പോൾ ഇതുപോലത്തെ ഫ്രെയിമുകളുണ്ട്. ഈ ഫ്രെയിമുകളിൽ നിന്ന് നമുക്ക് മനോഹരമായിട്ടുള്ള വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കാൻ സാധിക്കും. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ കേവും ഒപ്പം തന്നെ വാട്ടർഫാളും ഇൻഹേ വാട്ടർഫാളും എല്ലാം കൂടെ ചേർത്ത് നമുക്ക് മനോഹരമായ വീഡിയോയും ഫോട്ടോസും ഇവിടെ എടുക്കാൻ സാധിക്കും. അതാണ് ഇൻഹേ വാട്ടർഫാളിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇനി നമുക്ക് വാട്ടർഫാളിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇവിടെയൊക്കെ പല ഗോഡുകളുടെ സ്റ്റാച്യൂസ് ഉണ്ട്. ഈ ടെമ്പിളിലൊക്കെ പൂജയൊക്കെ നടക്കുന്നുണ്ട്. പൂജ കാണിക്കയായിട്ട് ആളുകൾ ഓറഞ്ചും ചോക്ലേറ്റുകളും സ്നാക്സും ഒക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് സ്റ്റാച്യൂസ് നമുക്ക് കാണാം. ഒരുപാട് ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഇവിടെ ഈ ഒരു ടെമ്പിളിനുള്ളിൽ വെച്ചിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ടെമ്പിളിൻ്റെ എല്ലാം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റൂഫ് എന്ന് പറയുന്നത് കരിമ്പാറയാണ്. അപ്പോൾ ഈ പാറയിലാണ് ഇതിൽ നമ്മൾ ഈ ബൾബ് ലൈറ്റൊക്കെ പിടിപ്പിച്ചിരിക്കുന്ന ഈ പാറയുടെ പാറയിലാണ് ലൈറ്റും എല്ലാം പിടിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു ഭിത്തി മാത്രമേ ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ റൂഫും മറ്റു കാര്യങ്ങളും എല്ലാം പാറയാണ്. അപ്പോൾ ഒപ്പം ഈ പാറയിലൂടെ വെള്ളം ഒഴുകി വരുന്നതിൻ്റെ അടയാളങ്ങളും ഇവിടെ കാണാം. ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ്, ഈ ഒരു ടെമ്പിളിൽ പ്രാർത്ഥിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിനി നേരെ വാട്ടർഫാളിൻ്റെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പം ഇവിടെ നമുക്ക് അത്യാവശ്യം നമ്മുടെ ദാഹമൊക്കെ അകറ്റുന്നതിനായിട്ട് ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടെ ഹോസിലൂടെ ഇട്ട് അത്യാവശ്യക്കാർക്ക് കോരി കുടിക്കാനും മുഖം കഴുകാനും ഒക്കെ ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പാറയാണ്. നമ്മൾ നോക്കുമ്പോൾ മൊത്തം പാറയ്ക്കുള്ളിലെ നമ്മുടെ കയ്യാലകളിലൊക്കെ നിൽക്കുന്ന തരത്തിലുള്ള ചെടികളുമൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ നടന്ന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഈ Yinhe വാട്ടർഫാളിലെ വെള്ളമാണ് ഈ താഴേക്ക് വീഴുന്നത്. അപ്പം നമുക്ക് ഈ പാറയുടെ അടിയിൽ കൂടി നമുക്ക് മുകളിലേക്ക് പോകാനുള്ള വഴിയുമുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഈ വെള്ളച്ചാട്ടം വളരെ താഴേക്ക് പതിക്കുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ മുമ്പേ വന്നപ്പോൾ അവിടെ മീനൊക്കെ പിടിക്കാനായിട്ട് കുറച്ച് പേര് മീനൊക്കെ പിടിക്കുന്നത് കണ്ട ആ ഒരു സ്ഥലമാണ് ഇവിടെ നോക്കുമ്പോൾ. ഈ ഗുഹയ്ക്കുള്ളിൽ കൂടി ഒട്ടും അപകടമില്ലാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ഗുഹയ്ക്കുള്ളിലൂടെ പോകുമ്പോൾ ഒരുപാട് വള്ളികൾ ഇതിലെ പോയിട്ടുണ്ട്. ഗുഹയ്ക്കുള്ളിലൂടെ പോകുമ്പോൾ ഇങ്ങോട്ട് പുല്ലുകളും മറ്റുമൊക്കെ വളർന്നു നിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങോട്ട് വെള്ളം വീഴുന്നുണ്ട്. വെള്ളം വീഴുന്ന മനോഹര കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇങ്ങനെ പാറയിലേക്ക് വന്ന് പതിക്കുകയാണ്. ഇങ്ങനെ വന്ന് പതിക്കുകയാണ് വെള്ളം. അപ്പോൾ വെള്ളം ഇവിടെ കെട്ടി നിർത്താനായിട്ട് ചെറിയൊരു ടാങ്കുണ്ട്. ഈ ടാങ്കിൽ നിന്നാണ് താഴേക്ക് വെള്ളം വരുന്നത്. ഒരു കുളിർമയാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പം അങ്ങനെ ഇതിലെ നമുക്ക് മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ ഈ വെള്ളച്ചാട്ടവും മറികടന്നുകൊണ്ട് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഹൈക്കിങ് ഇനി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നോക്കുമ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച നമുക്ക് കാണാം. Taiwanയിലെ Yinhe waterfall, Yinhe hiking trail കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.